ഹബീബിന്റെ തലവെട്ടാൻ വന്ന മനുഷ്യന്റെ കുതിരയുടെ കൈകാലുകൾ മുഴുവനും മുഴുവനുമുള്ളുഭൂമിയോട് വിഴുങ്ങാൻ പറഞ്ഞപ്പോ നിബിയേ മുഹമ്മദ് എന്ന് നിലവിളിച്ച മനുഷ്യനോട് വന്നോളു വന്നോള് വന്നോളു സുറാഹ വന്നോളൂ യുടെ ഖിതപ്പടങ്ങിയപ്പോ ആലോചിച്ചു പോകുന്നു നൂറൊട്ടകമാണാ പോകുന്നത് ആ മനുഷ്യന്റെ തല കൊണ്ടു കൊടുത്താൽ നൂറൊട്ടകമാണ് അക്കാരായ കുറേശുകൾ പ്രഖ്യാപിച്ചത് ഞാൻ ഒന്നുകൂടെ ശമിച്ചു നോക്കട്ടെ രണ്ടാമതും നിബിതങ്ങളുടെ പിന്നാലെ ചെന്ന് വാളുകൊണ്ട് വെട്ടാൻ ഊങ്ങിയപ്പോ ഭൂമിയോടൊള്ളാഹു വിഴുങ്ങാൻ പറഞ്ഞില്ലയോ കൈകാലുകൾ ഭൂമിയിലെ കാഴുകയാണ് വീണ്ടും നിലവിളിച്ചു മുഹമ്മദു എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ പുറത്തു വരുന്നു മൂന്നാമത്തെ യും ഹീബിന്റെ തലയെടുക്കാൻ വാളുകൊണ്ട് വെട്ടുന്ന നേരത്താണ് കുതിരയുടെ കാലുകൾ ഭൂമിയിലേക്ക് കണ്ടുപോയത് ആ നേരം ആ മനുഷ്യൻ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ഇനിയില്ല ഇനിയില്ല ഞാനൊരിക്കലും അങ്ങ് ഉപദ്രവിക്കില്ല നബിയേ മാപ്പ് എന്നോട് അങ്ങയോട് പൊറുക്കല്ല അങ്ങയോട് മാപ്പ് തരാൻ പറയുന്നു പറയുന്നു എനിക്ക് മാപ്പാക്കി തരണം മുത്ത് നബിയോട് മാപ്പ് ചോദിക്കുന്നു അങ്ങയുടെ കൂടെ ശക്തിയുണ്ട് അങ്ങൊരു സാധാരണക്കാരനല്ല അങ്ങയുടെ കൂടെ എന്തോ ഒരു ശക്തി അങ്ങയെ സംരക്ഷിക്കുന്നുണ്ട് നോട്ട്

നാം വചനം ോട് താൽപര്യം കാണിച്ചു തുടങ്ങി ഞാൻ അങ്ങയുടെ പക്ഷത്ത് ചേരാൻ ആഗ്രഹിക്കുന്നു എന്നാൽ ഷഹാദത്ത് അവിടെ വിളിച്ചു പറഞ്ഞില്ലെന്നാണ് പ്രബലപക്ഷ ചരിത്ര പണ്ഡിതന്മാർ സുറാഖ്ബിതങ്ങളോട് ഒരു കടലാസിൽ എഴുതിച്ചു വാങ്ങിച്ചു ഞാൻ അങ്ങയുടെ കൂടെയുണ്ട് അതുകൊണ്ട് അങ്ങയുടെ അനുയായികൾ എന്നെ അവരിൽപ്പെട്ട ഒരാളായി ഗണിക്കാൻ വേണ്ടി ഒരു രേഖ ഒരു കത്ത് ഒരു ഉറപ്പങ്ങ് എഴുതി തരണം ഹൃദയം ലോപലഹിവിനോട് എഴുതി കൊടുക്കാൻ പറയുന്നു അന്നേരം സുറാഖയെ നോക്കി പറയുന്നു എന്ന രാജാവിന്റെ കൈകളിൽ അണിയുന്ന ആഭരണങ്ങൾ വളകൾ ആ സ്വർണത്തിന്റെ വെള്ളിയുടെ മുത്തിന്റെ വളകൾ നിങ്ങളുടെ കൈകളിലേക്ക് നൽകപ്പെടുമ്പോൾ എങ്ങനെയുണ്ടാകും രാജാവിനെ കുറിച്ചാണോ അങ്ങ് പറയുന്നത് അതെ അതെ എന്ന രാജാവിന്റെ കൈകളിൽ അണിയുന്ന വളകൾ ഖിസറായുടെ ഖിസറായുടെ ആഭരണങ്ങൾ ആഭരണങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് നൽകപ്പെടും നിബിതങ്ങൾ രക്ഷപ്പെട്ടു ഓടുന്ന നേരത്തെ മദീനയിലേക്ക് നിബിതങ്ങൾ ഓടുന്നു മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഹിജറ പോകുന്ന നേരത്തെ ജീവൻ അപായപ്പെട്ട് കിടക്കുന്ന നേരത്ത് കുത്തുനിബിതങ്ങൾ കാണുന്നു കാണുന്നു യമൻ കാണുന്നു ഷാം കാണുന്നു ഇതെല്ലാം വിജയം വിജയം നൽകി ഉമ്മത്തിനെ സഹായിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത് ഒത്തിരി ആ വാക്കു പറഞ്ഞ് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് സാമ്രാജ്യത്തോടുള്ള ഒരു എക്സ്പെഡിഷൻ നടക്കുന്നത് ആ സൈന്യം വിജയിച്ചടക്കുന്നു കിടന്നുകൊണ്ട് യുദ്ധം നിയന്ത്രിച്ച നടക്കാൻ കഴിയാതെ ഇരിക്കാൻ കഴിയാതെ വ്രണങ്ങളാൽ മുറിവുകളാൽ വിഷമിച്ച നേരത്താണ് ആ യുദ്ധത്തിന്റെ നിയന്ത്രണം ഒരു ഒരു കട്ടിലിൽ കിടന്ന് കിടന്നുകൊണ്ട് യുദ്ധം നിയന്ത്രിച്ചു ആഭരണങ്ങൾ കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നു സുറാഖ അപ്പോഴേക്കും കഴിഞ്ഞു ഇവിടെ ഇങ്ങോട്ട് നിങ്ങളോട് കൊണ്ടുവന്നപ്പോളിക്കുന്നു പറഞ്ഞൊരു പ്രവചനം ഓർമ്മയുണ്ടോ എന്താണ് വരെ നിങ്ങൾ പറയുന്നത് നിങ്ങളോടന്ന് മുത്തനിപിതങ്ങൾ മദീരയിലേക്കുള്ള ഹിചറ നടക്കുമ്പോൾ നിങ്ങൾ ഹബീബിന്റെ തലവെട്ടാൻ വന്ന നേരത്ത് നിങ്ങൾ നോക്കി നിബിധങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടോയുടെ കൈകളിലെ ആഭരണങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് ചാർത്തപ്പെടുന്ന നേരം ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് സുറാഖ അതാണ് ഇവിടെ സംഭവിച്ചത് ഹബീബായ നിധങ്ങൾ പറഞ്ഞ വാക്ക് പുലർന്നിരിക്കുകയാണ് അതുകൊണ്ട് കൈതൊരു ഈ ആഭരണങ്ങൾ നിങ്ങൾക്കുള്ളതാണെന്ന് മഹാനായ ആഭരണങ്ങൾ നൽകുന്നു ഈ ഇത് പറയുന്നത് സ്വന്തം ഹബീബായ പോലും നിലനിൽപ്പിന് ആ ഒരു ുംബീബായും നടക്കുന്ന നേരത്തെ പ്രതിസന്ധികൾക്കിടയിലാണ് ഏറ്റവും നല്ല പ്രതീക്ഷയുടെ വാതായനങ്ങൾ ഹബീബ് നമുക്ക് തുറന്നു തരുന്നത് അതുകൊണ്ട് അതുകൊണ്ട് ഈ ഉമ്മത്തിന്റെ അപകടം സംഭവിക്കില്ല ണെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കുകയും മാതാപിതാക്കളോട് സ്നേഹവും അനുസരണയും ഉണ്ടാവുകയും നന്മയുടെ പക്ഷത്ത് നിൽക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളെങ്കിൽ അതീപായ പ്രഖ്യാപനമാണത് ലോകാവസാനം വരേക്കും നന്മ എന്നിലാണ് എന്റെ ഹബീബുനാ നബീപുരാ